വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ചുകൊണ്ട് യുവാക്കളും സിഐടിയു പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മൂന്ന് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. എന്നാൽ ഏരൂർ പോലീസ് മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴിയെടുക്കാനോ കേസെടുക്കാനോ തയ്യാറായിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. അഞ്ചൽ ആലഞ്ചേരി മുതലാറ്റുവെച്ച് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. അഞ്ചൽ വടമൺ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് തിരികെ കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവാക്കളും എതിരെ ബൈക്കിൽ വന്ന സിഐടിയു പ്രവർത്തകരും തമ്മിലാണ് സംഘർഷം നടന്നത്. കാറിന്റെ മുന്നിലെത്തിയപ്പോൾ ബൈക്ക് ഒരു സൈഡിലേക്ക് മറിയുകയായിരുന്നെന്നും ഇതിനെ തുടർന്ന് പിന്നാലെ എത്തിയ അഞ്ചോളം വരുന്ന സിഐടിയു പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നും യുവാക്കൾ പറയുന്നു.
ഇന്നലെ ഒരു 10 മണിയോടെയൊക്കെ ആയിരിക്കും സംഭവം. ഞങ്ങൾ വടമൺ അമ്പലത്തിലെ ഉത്സവം കാണാൻ പോയതാണ്. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആലഞ്ചേരി കരിമൺ റോഡ് പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്ത് കറങ്ങി വന്നതാണ്. അപ്പോൾ അവിടെ ഗുരുമന്ദിരത്തിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് രണ്ട് പേര് ബൈക്കിൽ വന്ന്, ഞങ്ങൾ കാറിലാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ വന്ന് ഒരു കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് തറയിൽ കാല് കുത്താൻ വയ്യാതെ അവർ അവിടെ വണ്ടിക്കകത്ത് മറിഞ്ഞു വീണു. അപ്പോൾ അതിൽ ഞാൻ അവരെ തള്ളിയിട്ടതാണെന്ന് പറഞ്ഞിട്ട് അവർ ഓടി വന്ന് എന്റെ വണ്ടിയുടെ ചാവി ഊരി. എന്നിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാതെ അപ്പോഴത്തേക്ക് അവരുടെ ആൾക്കാർ പുറകെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ അപ്പുറത്തൂടെ വന്നിട്ട് ഇയാൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന കോട്ടയുടെ സീറ്റിൽ ഇരുന്ന ആളുടെ കുത്തിന് കയറി പിടിക്കുകയും അയാളുടെ ഫോണും അയാളുടെ കയ്യിരുന്ന പേഴ്സും അയാളുടെ മാല ഇതെല്ലാം ചേർത്ത് പിടിച്ച്, അപ്പോൾ അയാളുമായിട്ട് പ്രശ്നമായപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്നു. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോഴാണ് അയാൾ എന്നെ അയാളുടെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു സാധനം വെച്ചിട്ട്, ഇത് ഇരുമ്പ് വെച്ചിട്ട് എന്റെ തലയ്ക്ക് അടിക്കുന്നു. എന്നിട്ട് ആൾക്കാരെല്ലാം കൂടി എന്നെ തലയിട്ട് ചവിട്ടുമായിരുന്നു. തോളത്തും അടിവയറ്റിലും ഒരുപാട് ചവിട്ടുമായിരുന്നു.
ആലഞ്ചേരി ഗുരുമന്ദിരത്തിന്റെ അവിടുന്ന് കുറച്ച് മുമ്പോട്ട് വരുന്ന വഴിക്ക് എതിരെ വന്ന ബൈക്കിൽ വന്ന ഒരു ബൈക്ക് ഫ്രണ്ട് കയറിപ്പോയി. രണ്ടാമത്തെ വന്ന വണ്ടി ഞങ്ങളുടെ വണ്ടിയുടെ തൊട്ട് ചേർന്ന് സൈഡിൽ മറിയുകയും അവരെ അതിനെ ചൊല്ലി എന്നെ എന്റെ കുത്തിന് പിടിക്കുകയും ചെയ്തു. എന്നെ കുത്തിന് പിടിക്കുന്ന കണ്ട് എന്റെ കൂട്ടുകാരനും ഇറങ്ങി ചോദ്യം ചെയ്തു. എന്തിനാണ് അവനെ അടിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനം കൂടാതെ നമ്മളെ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു.
എന്നാൽ സംഘർഷത്തിൽ രണ്ട് സിഐടിയു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായും ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും സിഐടിയു നേതാക്കളും പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി ഏരൂർ പോലീസ് പറഞ്ഞു. News bureau, Eroor.